കുട്ടൻകുളങ്ങര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം സന്താനഗോപാലമൂർത്തിയാണ് പ്രധാന പ്രതിഷ്ഠ. Thrissur പൂങ്കുന്നത്താണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുട്ടൻകുളങ്ങര ശ്രീ സന്താനഗോപാലമൂർത്തിയുടെ കൃപാകടാക്ഷം ലഭിക്കുന്ന ഭക്തർ നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. വളരെ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും കുട്ടൻകുളങ്ങര സന്താനഗോപാലമൂർത്തിയുടെ അനുഗ്രഹത്തിനായി ഭക്തർ എത്തുന്നുണ്ട്. കോവിഡ് മഹാമാരിയെ തുടർന്ന് ദേവസ്വം ഭരണസമിതി കടുത്ത സാമ്പത്തിക അച്ചടക്കം പാലിച്ചതിനെ തുടർന്ന് ഇപ്പോൾ ഭക്തജനങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം പോലെ ഭഗവാന്റെ പ്രദക്ഷിണ വഴി നടപ്പന്തൽ നിർമ്മിക്കുകയും മുൻഭാഗം ഇരുവശങ്ങളിലുമായി നാല് അലങ്കാര തൂണുകൾ നിർമ്മിക്കുകയും ക്ഷേത്രത്തിന് ചുറ്റും കരിങ്കൽപ്പാളികൾ വിരിച്ച് ഭഗവാനെ സമർപ്പിക്കുകയാണ് ചെയ്തത്. ഓരോ ക്ഷേത്രവും അതിൻ്റെ ഉന്നതിയിലെത്തണമെങ്കിൽ നമ്മളറിയാത്ത പല കാരണങ്ങളുണ്ടായിരിക്കാം, പല കുടുംബ ക്ഷേത്രങ്ങളുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടായിരിക്കാം. ഏകദേശം അറുന്നൂറ് വർഷം പഴക്കമുണ്ട് ഈ മഹാക്ഷേത്രത്തിന്. നൂറ്റമ്പത് വർഷം മുമ്പ് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അയ്യന്തോൾ പടിഞ്ഞാറ്റേടത്ത് ചെറ ചേറമ്പറ്റത്ത് മനയുടെ വകയാണ് കുടുംബക്ഷേത്രമാണ് ഈ ക്ഷേത്രം. പക്ഷേ ആ മനയിൽ നല്ല ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടായിരുന്നു. പക്ഷേ സന്താന സൗഭാഗ്യം ഉണ്ടായിരുന്നില്ല. അവർ അഷ്ടമംഗല്യ പ്രശ്നം നടത്തിയപ്പോൾ മനവക ക്ഷേത്രം നശിച്ചു കിടക്കുന്നതായിട്ടാണ് കണ്ടത്. അങ്ങനെ മനയും നാട്ടുകാരും എല്ലാവരും കൂടി ചേർന്ന് പുനഃപ്രതിഷ്ഠ നടത്തുവാനും ക്ഷേത്രത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തുവാനുമുള്ള എല്ലാ കാര്യങ്ങളും ഒത്തൊരുമിച്ച് ചെയ്യാൻ തുടങ്ങി. ഇത് ക്ഷേത്രം മേൽശാന്തി രാമൻ നമ്പൂതിരി, ഓശ്ശേരി മന. മുപ്പത്തിരണ്ട് വർഷമായി അദ്ദേഹം ഇവിടെ ഭഗവാനെ പൂജിച്ച് എല്ലാ ഐശ്വര്യങ്ങളോടും കൂടി ഇരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
എന്താ പറയുക, തേജസ്സായിട്ടുള്ളൊരു ഭഗവാനാണ് ഇവിടെ. സന്താനഗോപാലമൂർത്തിയാണ് പ്രതിഷ്ഠ. മുപ്പത്തിമൂന്ന് കൊല്ലമായിട്ട് സേവിക്കുന്ന, നമ്മളെന്ത് കാര്യം വിചാരിച്ച് ചെയ്താലും വളരെ ഭംഗിയായിട്ട് നടക്കാറുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഞാൻ വന്നിരുന്ന ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്കാണ് ഇവിടെ വന്നിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും ഭഗവാനെ വിചാരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം വളരെ ഭംഗിയായി തീരും. ഇത്ര ഞാൻ പറയാനുള്ളത്. ഇവിടെ ഇവിടുത്തെ പ്രധാന വഴിപാട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ മകരമാസത്തിലെ തിരുവോണമാണ് ആറാട്ട്. ഉത്സവകാലം ഇവിടെ ഗംഭീരമായിട്ടാണ് നടത്താറ്. എല്ലാ കൊല്ലവും ദ്രവ്യകലശത്തോടു കൂടിയിട്ടുള്ള മുളയിട്ടുള്ള ദ്രവ്യകലശത്തോടു കൂടിയുള്ള ഉത്സവമാണ് നടത്താറ് നടത്താറ് ഇവിടെ എല്ലാ കൊല്ലവും. മകരമാസത്തിൽ തിരുവോണമാണ് ആറാട്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രധാന വെച്ച് സന്താനഗോപാലമൂർത്തിയാണ്. സന്താനഗോപാല പൂജ വളരെ വിശേഷമാണ് ഇവിടെ. പിന്നെ കുട്ടികളില്ലാത്ത ആൾക്കാർക്ക് ധാരാളം കുട്ടികൾ ഉണ്ടാവണ എല്ലാ വഴിപാടുകളും. പാൽപ്പായസമാണ് പ്രധാന വഴിപാട്. തിരുവോണത്തിന് പാൽപ്പായസം കഴിക്കുക, അത് അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുക, അതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്.
അതെ, നല്ല തേജസ്സായിട്ടുള്ളൊരു ഭഗവാനാണ് santhanagopalamoorthy. എന്ത് ഐശ്വര്യമാണറിയോ, നോക്കി നിന്ന് പോവും. അലങ്കാരങ്ങളും പൂജകളും എല്ലാം. ഒരു ക്ഷേത്രത്തിൻ്റെ ഉന്നതി എന്തു തന്നെയായാലും അവിടെ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നവരും വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. മാല കെട്ടുന്നവരായാലും അവിടുത്തെ പ്രസാദമായാലും ഓരോ പ്രസാദത്തിനും ഓരോ ടേസ്റ്റാണ്. വെണ്ണയും ത്രി ത്രിമധുരമൊക്കെ എന്ത് സ്വാദാറിയോ. അപ്പോൾ ഓരോരുത്തരുടെ കർമ്മങ്ങളും ആ ക്ഷേത്രത്തിൻ്റെ ഉന്നതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എല്ലാവരുടെയും കൂടി നല്ല കർമ്മങ്ങളുടെ ആകെ തുകയാണ് ഒരു ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യം, തേജസ്. അത് രാമൻ നമ്പൂതിരി അത് പറയുകയും ചെയ്തു, നല്ല തേജസ്സുള്ള ഭഗവാനാണെന്ന്. രസകരമായ ഒരു ഐതിഹ്യ കഥയുണ്ട് ഇവിടെ. കുറൂരമ്മ സ്ഥിരമായി ഭഗവത് ദർശനത്തിന് ഈ ക്ഷേത്രത്തിൽ വരാറുണ്ട്. ഒരിക്കൽ വില്വമംഗലം സ്വാമിയാർ ദർശനത്തിന് വന്നപ്പോൾ ഭഗവാനെ കാണാനില്ല. പക്ഷേ സ്വാമിയാർക്ക് മനസ്സിലായി, അമ്മ കുളിക്കാൻ പോയപ്പോൾ ആ കുളക്കടവിൽ അമ്മയ്ക്ക് കാവലായി ഇരിക്കാൻ കണ്ണൻ പോയതാണ്. അതുകൊണ്ടാണ് ഭഗവാനെ കാണാതിരുന്നത്. എത്ര രസകരമായ കഥയും ഐതിഹ്യവുമാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ കഥ പ്രമുഖ ഭാഗവത ആചാര്യൻ തോട്ടം കൃഷ്ണൻ നമ്പൂതിരി ഭാഗവത സപ്താഹ വേദിയിൽ പറയാറുണ്ട്. വളരെ മനോഹരമായി പറയാറുണ്ട്. അതായത് കുട്ടൻകുളങ്ങര, കുട്ടൻ കുളത്തിൻ്റെ കരയിലിരിക്കുന്നു, അമ്മയ്ക്ക് കാവലായി. അമ്മ കുളിച്ചു വരുന്നത് വരെ അമ്മയ്ക്ക് കാവലായി സാക്ഷാൽ ഭഗവാൻ കാവലിരിക്കുന്ന ആ കഥയും ആ ഐതിഹ്യവും എന്ത് രസമറിയോ കേൾക്കാൻ. ഇന്നും ഈ ക്ഷേത്രത്തിൽ കുറൂരമ്മയ്ക്ക് വേണ്ടി ഒരു വിളക്ക് എന്നും കത്തിച്ചു വെക്കാറുണ്ട്. രസകരമായ കഥകളും ഐതിഹ്യങ്ങളും നിറഞ്ഞ കുട്ടൻകുളങ്ങര ക്ഷേത്രം നമുക്കൊന്ന് ചുറ്റിക്കാണാം അല്ലേ? ഇവിടുത്തെ പ്രധാന വഴിപാട് പാൽപ്പായസമാണ്. വെണ്ണ, കദളിപ്പഴം എല്ലാമാണ്. അപ്പോൾ പറ്റുന്നവരെല്ലാം ഈ മഹാക്ഷേത്രമൊന്ന് ദർശിക്കാനായി വരിക, കാണുക. ഇത് പത്തായപ്പുര. ക്ഷേത്രത്തിൽ ആനകളുമുണ്ട്. അപ്പോൾ ക്ഷേത്രം നമുക്ക് കാണാം അല്ലേ?
ശ്രിതകമല കൂച്ചമണ്ഡല കുണ്ഡല ശ്രിതകമല കൂച്ച മണ്ഡല ധൃത കുണ്ഡല കരിതലളിതവന മാല കൃഷ്ണ ജയ ജയ ദേവ ഹരേ ഹരേ കൃഷ്ണ ജയ ജയ ദേവ ഹരേ ഹരേ കൃഷ്ണ ജയ ജയ ദേവ ഹരേ. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ദിനമണി മണ്ഡല മണ്ഡന ഭാവഖണ്ഡന ദിനമണി മണ്ഡല മണ്ഡന ഭാവഖണ്ഡന മുനിജന മാനസ ഹംസ കൃഷ്ണ ജയ ജയ ദേവ ഹരേ ഹരേ കൃഷ്ണ ജയ ജയ ദേവ ഹരേ ഹരേ കൃഷ്ണ ജയ ജയ ദേവ ഹരേ. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. കാളിയ വിഷധര ഭഞ്ജന ജനരഞ്ജന കാളിയ വിഷധര ഭഞ്ജന ജനരഞ്ജന കാളിയ വിഷധര ഭഞ്ജന ജനരഞ്ജന കാളിയ വിഷധര ഭഞ്ജന ജനരഞ്ജന യദുകുല നളിനദി നേശ കൃഷ്ണ യദുകുല നളിന ദിനേശ കൃഷ്ണ യദുകുല നളിന ദിനേശ കൃഷ്ണ ജയ ജയ ദേവ ഹരേ കൃഷ്ണ ജയ ജയ ദേവ ഹരേ. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമ രാമ രാമ. ശ്രീനാരായണായ നാരായണായ നമഃ.